ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അമ്മയ്ക്ക് 9 രാത്രി നവരാത്രി, ആണ്ടവന് ഒരേ ഒരു രാത്രി ശിവരാത്രി. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു ചൊല്ലാണിത്. ലോകാംബികയായ പരമേശ്വരിയെ 9 ദിവസം കഠിനമായി വ്രതമിരുന്ന് പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നതായ ആ ഒരു പുണ്യം ഒരു ദിവസം ഉറക്കമിളച്ച് പരബ്രഹ്മ സ്വരൂപനായ പരമേശ്വരനെ നമ്മൾ ആരാധിക്കുമെങ്കിൽ ഈ ഒരു നവരാത്രി വ്രതം അനുഷ്ഠിച്ച പുണ്യം ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ കൈവരുമെന്നുള്ളതാണ്. വളരെ പവിത്രമായ ഈ ഒരു മഹാശിവരാത്രി വ്രതം വളരെ ലളിതമായി എങ്ങനെ ആചരിക്കാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഏതൊരു വ്രതമാണോ നമ്മൾ അനുഷ്ഠിക്കാൻ ആരംഭിക്കുന്നത്, അനുഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ ദിവസം പ്രഭാതത്തിൽ ആ ഒരു വ്രതാനുഷ്ഠാനം കൊണ്ട് ഏത് ദേവനെയാണോ നമ്മൾ പ്രീതിപ്പെടുത്തുന്നത് ആ ഒരു ദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈശ്വര വിചാരത്തോടുകൂടി നമ്മൾ പുലർക്കാലെ എഴുന്നേൽക്കുക. തുടർന്ന് കുളിച്ച് ഭസ്മധാരണം നടത്തണം. സ്വഗൃഹത്തിൽ പൂജാമുറിയിൽ ശിവലിംഗമൊക്കെ വെച്ച് ആരാധിക്കുന്നവരാണ് എങ്കിൽ ആ ഒരു ലിംഗാരാധന അന്നേ ദിവസം നിങ്ങൾക്ക് വിധിയാവണ്ണം ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പൂജാമുറിയിൽ പരമേശ്വരന്റെ ഒരു ചിത്രമാണ് വെച്ച് ആരാധിക്കുന്നത് എങ്കിൽ ആ ഒരു ചിത്രത്തിന് മുന്നിലെ വിളക്ക് തെളിച്ചുകൊണ്ട് നിങ്ങളുടെ ആരാധനാ രീതി എപ്രകാരമാണോ ആ രീതിയിൽ നിങ്ങൾക്ക് ആരാധിക്കാവുന്നതാണ്. ഇനി നിങ്ങളങ്ങനെ പ്രത്യേക സമ്പ്രദായങ്ങളൊന്നും തന്നെ പിന്തുടരുന്നില്ല എങ്കിൽ 2 പഴവും ഒരു ഗ്ലാസ് പാലും വെറ്റില അടയ്ക്ക ഇത് പരമേശ്വരന് നൈവേദ്യം സമർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ വ്രതം ആ ഒരു ദിവസം ആരംഭിക്കാവുന്നതാണ്. ഒരു വ്രതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഉപവാസം എന്ന് പറയുന്നത്. പ്രഭാതം, മധ്യാഹ്നം, സായാഹ്നം തുടങ്ങി ശിവരാത്രി ദിനത്തിൽ 3 നേരവും ഉപവസിക്കാൻ ആരോഗ്യപരമായിട്ട് കരുത്തുള്ളവർക്ക് ആ രീതിയിൽ വ്രതം ആചരിക്കാവുന്നതാണ്. രോഗങ്ങൾ പിടിപെട്ടിട്ടുള്ളവർക്ക് ലഘുവായ ഭക്ഷണവും പഴവും പാനീയങ്ങളും കഴിക്കുന്നതിൽ തെറ്റില്ല. എന്നിരുന്നാലും ഈ ഒരു ദിവസം വേവിച്ച ആഹാരങ്ങൾ ഒഴിവാക്കി അവിൽ, പഴം അങ്ങനെയുള്ള ലഘുഭക്ഷണം ശീലിക്കുന്നതാണ് നല്ലത്. ഇനി ഇതിനൊന്നും പറ്റില്ല, ഭക്ഷണം കഴിക്കാണ്ട് നിവൃത്തിയില്ല, അങ്ങനെയുള്ളവർക്ക് ഭക്ഷണം കഴിച്ചും നിങ്ങൾക്ക് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ശിവരാത്രിക്ക് ഏറ്റവും പ്രധാനം ആ ഒരു രാത്രിക്കാണ്. മുന്നേ പറഞ്ഞതുപോലെ സ്വഗൃഹത്തിൽ ശിവലിംഗമൊക്കെ വെച്ച് ആരാധിക്കുന്നവർക്ക് ആ ഒരു ആരാധനയുമായിട്ട് മുന്നോട്ട് പോകാം. ഇനി അങ്ങനെ ഇല്ലാത്തവർക്ക് നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം ചെയ്ത് ആ ഒരു ദീപാരാധന കണ്ട് തൊഴാവുന്നതാണ്. പ്രഭാതത്തിലും സായാഹ്നത്തിലും ക്ഷേത്രത്തിൽ ദീപാരാധനയുണ്ട്. ആ ഒരു ദീപാരാധന കണ്ട് കൈകൂപ്പി നമ്മുടെ നന്മയ്ക്കായിട്ട് പരമേശ്വരനോട് പ്രാർത്ഥിക്കുക. ശിവരാത്രി പൂർണ്ണമായിട്ട് ഉറക്കമിളയ്ക്കാൻ സാധിക്കാത്തവർക്ക് അന്നേ ദിവസം ഒരു 12:30 1 മണി വരെ ഉറക്കമിളച്ചാൽ മതിയാകും. ഇതിനെയാണ് നമ്മൾ അരശിവരാത്രി എന്ന് വിശേഷിപ്പിക്കുന്നത്. 1000 ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിന് തുല്യമാണ് അര ശിവരാത്രിയെങ്കിലും നമ്മൾ ആചരിക്കുന്നത്. പൂർണ്ണമായി ആ ഒരു വ്രതം അനുഷ്ഠിക്കുവാൻ സാധിക്കുന്നവർക്ക് പിറ്റേന്ന് പുലർച്ചെ ഏകദേശം 4 മണിയോടുകൂടിയൊക്കെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നടക്കുന്ന പ്രത്യേക പൂജകളിൽ പങ്കെടുത്ത് കിട്ടുന്ന പ്രസാദം കഴിച്ചുകൊണ്ട് പാരണ വീട്ടാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർക്ക് പിറ്റേ ദിവസം പ്രഭാതത്തിൽ ഒരു നൈവേദ്യം ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു പ്രസാദം ഉണ്ടാക്കി അത് ഭഗവാന് സമർപ്പിച്ച ശേഷം അത് പിന്നീട് നമുക്ക് ഭക്ഷിച്ചുകൊണ്ടും വ്രതത്തെ നമുക്ക് അവസാനിപ്പിക്കാവുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് പാരണ വീട്ടാവുന്നതാണ്. ഇനി പലർക്കും ഒരു സംശയമുണ്ട്, ഈ പൂജയെല്ലാം കഴിഞ്ഞ് പാരണ വീട്ടിക്കഴിഞ്ഞാൽ പിറ്റേന്ന് പ്രഭാതത്തിൽ നമുക്ക് ഉറങ്ങുവാൻ സാധിക്കുമോ എന്ന്. ശിവരാത്രിയെ സംബന്ധിച്ച് ആ ഒരു രാത്രിക്കാണ് പ്രാധാന്യം എന്ന് നമ്മൾ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ പിറ്റേന്ന് പകൽ നിങ്ങൾക്ക് ഉറങ്ങുന്നതിൽ തെറ്റില്ല. പക്ഷേ ഉറങ്ങിക്കൂടാ എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം പകലുറക്കം പാടില്ല എന്നുള്ളതാണ് ഹൈന്ദവ ശാസ്ത്രങ്ങളൊക്കെ തന്നെ പറയുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ശിവരാത്രിക്ക് അടുത്ത ദിവസം പകൽ ഉറങ്ങാൻ പാടില്ല എന്ന ആ ഒരു വിശ്വാസം നിലവിൽ വന്നിട്ടുള്ളത്. തലേ ദിവസം നമ്മൾ ഉപവാസം ഇരുന്ന് ഉറക്കമിളച്ചതാണല്ലേ. തൊട്ടടുത്ത ദിവസം സ്വാഭാവികമായിട്ട് ചിലപ്പോഴെല്ലാം നമ്മൾ ഉറങ്ങിപ്പോയേക്കാം. അപ്പോൾ പലർക്കും സംശയമാണ്, പലർക്കും ആധിയാണ്, ഞാൻ പിടിച്ച വ്രതത്തിന് ആ ഒരു ഫലം ലഭിക്കില്ലേ, എൻ്റെ വ്രതം മുറിഞ്ഞു പോയോ, എനിക്ക് പൂർണ്ണമായ ഫലം ലഭിക്കില്ലേ എന്നൊക്കെ. അങ്ങനെ ഒരു സന്ദേഹവും വേണ്ട. പിറ്റേ ദിവസം തലേ ദിനത്തിലെ ആലസ്യം കൊണ്ട് അല്പം ഒന്ന് മയങ്ങിപ്പോയി എന്നുള്ളത് കൊണ്ട് യാതൊരു തരത്തിലും നിങ്ങൾ പിടിച്ച വ്രതത്തിൽ ഭഗവാൻ നൽകുന്ന പുണ്യത്തിന് യാതൊരു കോട്ടവും തട്ടില്ല. അപ്പോൾ ഹൈന്ദവ ശാസ്ത്രങ്ങളൊക്കെ തന്നെ പകലുറക്കം നിഷിദ്ധമെന്ന് കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത ദിവസവും പകൽ പരമാവധി ഉറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. സന്ധ്യയ്ക്ക് വിളക്ക് തെളിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഉറങ്ങാവുന്നതാണ്. മുന്നേ പറഞ്ഞതുപോലെ ഇനി എങ്ങാനും പകൽ ഉറങ്ങിപ്പോയി എന്നുള്ളത് കൊണ്ട് പരമേശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹത്തിൽ ഒരു കുറവും സംഭവിക്കില്ല. ഈ ഒരു ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ശിവഭഗവാന്റെ പൂർണ്ണമായ അനുഗ്രഹം നമുക്ക് കൈവരുന്നതാണ്. നമ്മുടെ കുടുംബ പരദേവതയുടെ സർവൈശ്വര്യവും അനുഗ്രഹവും നമുക്ക് എക്കാലവും നിലനിൽക്കുന്നതാണ്. ശിവരാത്രിയുടെ മാഹാത്മ്യവുമായി ബന്ധപ്പെട്ട് ഒരു കഥ നിലവിലുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. കൈലാസത്തിൽ പാർവതി ദേവിക്ക് പരമേശ്വരൻ വേദശാസ്ത്രങ്ങളുടെ രഹസ്യം പറഞ്ഞു കൊടുക്കുകയായിരുന്നു. പാർവതി പരമേശ്വരന്മാര് ഒരു വില്വവൃക്ഷത്തിന്റെ ചുവടിലിരുന്നു കൊണ്ടാണ് ഈ വിധം ഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. വില്വമരം എന്നാൽ പരമേശ്വരന് ഏറ്റവും പ്രീതികരമായിട്ടുള്ള ആ ഒരു കൂവളത്തിനെയാണ് വില്വം എന്ന് പറയുന്നത്. ഭഗവാൻ തന്റെ വേദഭാഷണത്തിൽ മുഴുകിയിരുന്ന സന്ദർഭത്തിൽ ആ ഒരു വില്വവൃക്ഷത്തിൽ നിന്ന് ഇലകൾ ധാരാളമായിട്ടിങ്ങനെ കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. ഇതെല്ലാം പാർവതി പരമേശ്വരന്മാരുടെ ആ ഒരു ശിരസിലേക്കാണ് വന്ന് വീണുകൊണ്ടിരുന്നത്. വേദശാസ്ത്രത്തിന്റെ അർത്ഥം പൂർണ്ണമായി ഗ്രഹിക്കുന്നതിൽ ഏകാഗ്രചിത്തയായിരുന്ന പാർവതി ദേവി ഓരോ ഇലയും തൻ്റെ കൈകൊണ്ട് തട്ടിമാറ്റി ഭഗവാന്റെ വാക്കുകളിൽ മാത്രം ശ്രദ്ധയൂന്നിക്കൊണ്ടിരുന്നു. ഭഗവാന്റെ ഈ വിധം ഭാഷണം കഴിഞ്ഞപ്പോൾ കുറച്ചധികം ഇലകൾ ദേവിയുടെയും പരമേശ്വരന്റെയും ദേഹത്തേക്ക് പതിച്ചു. പാർവതി ദേവി ആ ഒരു വില്ലവൃക്ഷത്തിന്റെ മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു കുരങ്ങനിരുന്നാണ് ഈ വിധം വേലത്തരങ്ങളൊക്കെ കാണിക്കുന്നത്. മഹാദേവി ആ ഒരു കുരങ്ങനെ ശപിക്കുന്നതിനായിട്ട് തുടങ്ങുമ്പോൾ പരമേശ്വരൻ ദേവിയെ തടുത്തു. പരമേശ്വരൻ പാർവതി ദേവിയോട് ചോദിക്കുകയാണ്, അല്ലയോ ദേവി, ആ ഒരു കുരങ്ങിനും അവിടുന്ന് തന്നെയല്ലേ ജന്മം നൽകിയത്? തെറ്റു മനസ്സിലാക്കിയ ആ ഒരു പാർവതി ദേവി ഉടൻ തന്നെ ശാന്തയായി. കുരങ്ങ് ആ ഒരു വില്ലവൃക്ഷത്തിന്റെ ചുവട്ടിലേക്ക് ഇറങ്ങി വന്ന് ഇരുവരെയും നമസ്കരിച്ചു. പിറവിയുടെ ചാബല്യം കൊണ്ട് അറിയാതെ ചെയ്തു പോയതാണ് എന്ന് കുരങ്ങ് തൊഴുകൈകളോടുകൂടി പാർവതി പരമേശ്വരന്മാർക്ക് മുന്നിൽ പറഞ്ഞു. ഉടൻ പരമേശ്വരൻ പറഞ്ഞു, നീ അറിഞ്ഞോ അറിയാതെയോ നീ ചെയ്ത ഈ ഒരു പ്രവൃത്തിയുടെ ഫലം നീ അനുഭവിച്ചേ മതിയാകൂ. ഈ ഒരു ദിനം എനിക്ക് വിശേഷമാർന്ന മഹാശിവരാത്രി ദിനമാണ്. ഈ ദിനം പാർവതി പരമേശ്വരന്മാരായ ഞങ്ങളെ കൂവളത്തിന്റെ ഇലകളാൽ അർച്ചന ചെയ്ത അല്ലയോ കുരങ്ങേ, നീ ഭൂമിയിൽ 14 ലോകങ്ങളിലും പ്രശസ്തനായ ഒരു രാജാവായി ജനിക്കാൻ ഇടവരുമെന്ന് ആ ഒരു കുരങ്ങനെ അനുഗ്രഹിക്കുകയാണ്. മുചുകുന്ദ ചക്രവർത്തി എന്ന പേരിൽ ആ ഒരു കുരങ്ങൻ ഭൂമിയിൽ പുനർജനിക്കുകയും ഈരേഴ് 14 ലോകങ്ങളിലും പ്രശസ്തനായി തീരുകയും ചെയ്തതായി ശിവപുരാണത്തിൽ പരാമർശമുണ്ട്. കേവലം ആ ഒരു വില്ലവൃക്ഷത്തിന്റെ ഇലകൾ അല്ലെങ്കിൽ കൂവളത്തിന്റെ ഇലകൾ അറിയാതെ പാർവതീ പരമേശ്വരന്മാരെ അഭിഷേകം ചെയ്തതിന്റെ ഫലമായി കേവലം ഒരു കുരങ്ങന് കിട്ടിയ സൗഭാഗ്യമാണത്. അപ്പോൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ ആ ദിനത്തിൽ പ്രാർത്ഥനയോടുകൂടി ആ ഒരു വില്വപത്രം ഭഗവാൻ സമർപ്പിച്ചാലോ സർവ ഐശ്വര്യവും നമുക്ക് കൈവരുമല്ലേ. അതുകൊണ്ട് അന്നേ ദിവസം കൂവളത്തിന്റെ ഇലകൾ കൊണ്ട് അർച്ചന ചെയ്യുകയോ കൂവളത്തിന്റെ മാല സമർപ്പിക്കുകയോ ചെയ്യുന്നത് സർവ ഐശ്വര്യങ്ങളും നമുക്ക് സമ്മാനിക്കുന്നതാണ്. പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്തു പോയ പാപങ്ങളെല്ലാം തന്നെ ഒഴിഞ്ഞു പോകുന്നതാണ്. ആ ഒരു ശിവരാത്രി ദിവസം കൂവളത്തിന്റെ ഇലകൾ നുള്ളാൻ പാടില്ല. അതുകൊണ്ട് തലേ ദിവസം തന്നെ നമ്മൾ നുള്ളി വെച്ച് വെള്ളമൊക്കെ തെളിച്ച് മാല കോർത്ത് വെക്കുക. ഇനി അർച്ചനയൊക്കെ ചെയ്യാനായിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ഇല എടുത്ത് വെക്കുക. കൂവളത്തിന്റെ കൊഴിഞ്ഞു വീണ ഇലകൾ പറക്കിയെടുത്ത് വേണം ആ ഒരു പരമേശ്വരനെ അർച്ചന ചെയ്യാനെന്നൊക്കെയാണ്. കൊഴിഞ്ഞു വീണ ആ ഒരു ഇലകൾക്ക് പോലും വളരെയധികം പവിത്രത കൂവളവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. സന്ധ്യയ്ക്ക് ദീപാരാധന തൊഴാൻ ആ ഒരു ശിവക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ കൂവളമാല നിങ്ങൾ സമർപ്പിക്കുമെങ്കിൽ ഏറ്റവും ഐശ്വര്യദായകമാണത്. ഇനി ഈ ഒരു ശിവരാത്രി വ്രതം എന്തെങ്കിലുമൊക്കെ വിനോദത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ സിനിമ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ TV കണ്ടുകൊണ്ട് ഉറക്കമിളയ്ക്കാൻ പദ്ധതി ഇടുന്നവർക്ക് അന്നേ ദിവസം സന്ധ്യയ്ക്ക് തന്നെ കുളിച്ച് നേരെ കിടന്ന് ഉറങ്ങാവുന്നതാണ്. കാരണം അങ്ങനെ വ്രതമെടുത്തു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് നമുക്കൊരു ഗുണവും കിട്ടാനില്ല. ഭഗവാന് വേണ്ടിയാണ് നമ്മൾ ഉറക്കമിളയ്ക്കുന്നത്. ആ ഒരു ഭഗവാന്റെ പ്രീതി നേടുന്നതിന് വേണ്ടിയാണ്, ഭഗവാന്റെ അനുഗ്രഹം നേടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉറക്കമിളയ്ക്കുന്നത് എന്ന ആ ഒരു സ്മരണ എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. ശിവപുരാണം പാരായണം ചെയ്യുകയോ ശിവസ്തോത്രങ്ങൾ കേൾക്കുകയോ ശിവനുമായി ബന്ധപ്പെട്ട കഥകളോ കവിതകളോ നാമജപങ്ങളോ ഒക്കെ കേൾക്കുന്നത് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. ഇനി ശിവപുരാണ ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഉറക്കം വരും എന്നുള്ളവർക്ക് ഓം നമഃ ശിവായ എന്ന ശിവപഞ്ചാക്ഷരി ഒരു പുസ്തകത്തിൽ രാത്രി ഇരുന്ന് എഴുതാവുന്നതാണ്.
ശിവരാത്രി ദിനത്തിൽ ഈ വിധം വ്രതത്തിലായിരിക്കുകയും
പക്ഷി ജീവജാലങ്ങൾക്കും സാധുക്കളായ ആളുകൾക്ക് അന്നദാനത്തിന് സമർപ്പിച്ചും ശിവസ്മരണ ഉള്ളിൽ നിലനിർത്തി ഉറക്കമിളയ്ക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ എല്ലാ വിധത്തിലുമുള്ള ഉയർച്ചകളുണ്ടാകും, ധനനേട്ടമുണ്ടാകും, അറിവ് വർദ്ധിക്കും, രോഗദുരിതങ്ങളെല്ലാം അകന്നുപോകും. പൂർവജന്മത്തിന്റെ പാപത്തോടുകൂടി ജനിച്ചിട്ടുള്ള നമ്മളെ എല്ലാ പാപത്തിൽ നിന്നും ഭഗവാൻ മുക്തനാക്കും. ആയുർദോഷങ്ങളൊക്കെ ഒഴിഞ്ഞുപോയി ദീർഘായുസ് നമുക്കുണ്ടാകും. ഐശ്വര്യപൂർണമായിട്ടുള്ള ദാമ്പത്യവും സൽസന്താനവും തുടങ്ങി ശിവകടാക്ഷവും ശിവഭഗവാന്റെ അനുഗ്രഹവും ഈ വിധം ശിവരാത്രി ദിനത്തിൽ വ്രതമനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് കൈവരുന്നതാണ്. അപ്പോൾ ഈ ഒരു ശിവരാത്രി വ്രതം എല്ലാവരും അനുഷ്ഠിക്കുക, ശിവഭഗവാന്റെ കടാക്ഷം നേടുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.